നമ്മളൊക്കെ അത്താഴത്തിന് എഴുന്നേൽക്കുകയും തഹജ്ജുദ് നിസ്കരിക്കുകയൊക്കെ ചെയ്യാറുണ്ടല്ലോ. എന്നാൽ ആ തഹജ്ജുദിൻ്റെ സമയത്ത് ഈ ഇസ്മ ഒന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് എന്താവശ്യം ചോദിച്ചാലും, അത് ദുനിയാവിൻ്റെ ആവശ്യമാകട്ടെ നാളെ ആഖിറത്തിൻ്റെ ആവശ്യമാകട്ടെ, അത് ഞൊടിയിടയിൽ അള്ളാഹു നടത്തിത്തരുമെന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമ്മെ പഠിപ്പിച്ചു തന്ന മഹത്തായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നാമങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു നാമം അള്ളാഹു ചൊല്ലാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ ആഖിറവും ദുനിയാവും വെളിച്ചമാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകളും അപാകതകളും പാകപ്പിഴവുകളുമൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ അള്ളാഹു സ്വാലിഹായ അമലായി കബൂലാക്കട്ടെ. പരിശുദ്ധ സ്വർഗം നേടിയെടുക്കാനുള്ള അമലുകളായി അള്ളാഹു ഇതൊക്കെ സ്വീകരിച്ചു തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ പറഞ്ഞ് വിഷമങ്ങളൊക്കെ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിക്കുന്നവർ, കമൻറ്റുകളായൊക്കെ അയക്കുന്നവർ, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും വിഷമങ്ങൾ തീർത്തു തരുമാറാകട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഉമ്മമാർ, സഹോദരിമാർ, അവരുടെ കൽബിലെ മുറാദുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ചോദിച്ച പ്രശ്നപരിഹാരങ്ങൾ, പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട് ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ ഉസ്താദെ, എന്തെങ്കിലും ചൊല്ലാനും പറയാനും ഒക്കെ പറഞ്ഞു തരണം എന്നൊക്കെ പറയുമ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പുതിയ പുതിയ അള്ളാഹുവിൻ്റെ ഇസ്മുകളുടെ ഫലായിലുകൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ ആയത്തുകളെ പറ്റി പറയുന്നു, അതുപോലെ സൂറത്തുകളെ പറ്റി പറയുന്നു, മറ്റ് ദിക്റുകളെ സംബന്ധിച്ച് പറയുന്നു. അള്ളാഹു ജീവിതത്തിൽ പകർത്താനും ഒരുപാട് സൽക്കർമ്മം ചെയ്യാനൊക്കെ അവസരം നൽകുമാറാകട്ടെ. ഇന്നും ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു ഇസ്മ, ആ ഇസ്മ വിളിക്കേണ്ട ഒരു ശൈലിയുണ്ട്. എങ്ങനെങ്കിലുമൊക്കെ വിളിക്കാമല്ലോ. ഏ ഒരു ശൈലിയിൽ അള്ളാഹുവിനെ വിളിക്കുന്നത്, അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള ഒരു ഇസ്മ, അത് പ്രത്യേക അള്ളാഹു കാവൽ നൽകുന്ന മലക്കിനെ ഏൽപ്പിച്ചിട്ട് കാവൽ നൽകുന്ന രൂപത്തിൽ പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ള ഒരു ഇസ്മ ഇൻഷാ അള്ളാഹ് നമുക്കിന്ന് പഠിക്കാം. നമുക്കറിയാം അള്ളാഹു വലിയ കരുണ ചെയ്യുന്നവനാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പ്രശ്നങ്ങൾ നൽകുന്നവൻ അള്ളാഹുവാണ്. അത് പരിഹരിക്കാനുള്ള മാർഗവും അവൻ്റെ കയ്യിലാണുള്ളത്. അപ്പോൾ നമുക്കൊക്കെ അള്ളാഹുവിൻ്റെ കരുണയുണ്ടെങ്കിലാണ് രക്ഷപ്പെടാൻ പറ്റുക. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും അവൻ്റെ ഔദാര്യം കിട്ടണം, കരുണ കിട്ടണം, ഇല്ലേ? അതിനി സ്വർഗം നേടാനാണെങ്കിലും സ്വർഗത്തിൽ പോകാനാണെങ്കിലും ശരി, അള്ളാഹിൻ്റെ കരുണയില്ലാതെ സ്വർഗത്തിൽ പോകാൻ പറ്റൂല. നമ്മൾ ഈ ചെയ്യുന്ന സൽക്കർമ്മം കൊണ്ടൊന്നും സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. നബിതങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് അമ്പരന്ന് പോയി, നിസ്കരിക്കുക നോമ്പനുഷ്ഠിക്കുക കൊണ്ടൊന്നും സ്വർഗത്തിൽ പോകാൻ പറ്റൂലെന്ന്. നബിയെ തങ്ങൾക്കും പോകാൻ പറ്റൂല എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ കൊടുത്ത മറുപടി, അതെ എനിക്കും പോകാൻ പറ്റൂല, ഇല്ലാ യതഗമ്മദനി അള്ളാഹു ബി റഹ്മത്തി, അവൻ്റെ റഹ്മത്ത് എനിക്ക് കിട്ടണം, അള്ളാഹുവിൻ്റെ കരുണയുണ്ടെങ്കിലേ എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുമുള്ളൂ എന്ന് ആര് പറഞ്ഞു? ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമുക്കൊക്കെ ആഗ്രഹം അതാണ്, നമുക്കും വേണ്ടത് അതാണ്. അപ്പോൾ അള്ളാഹു വലിയ കരുണ ചെയ്യുന്നവനാണ്, അല്ലേ? കരുണ ചെയ്യുന്നവൻ എന്നർത്ഥം വരുന്ന ഒരു പദം നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ഇസ്മകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് അർ റഹ്മാൻ, അർ റഹ്മാൻ അല്ലേ? അതുപോലെ തന്നെ മറ്റൊരു പദമാണ് അർ റഹീം. ഈ രണ്ട് പദത്തിൻ്റെയും അർത്ഥം വരുന്നത് എന്താണ്? ഒന്ന്, ദുനിയാവിൽ ഗുണം ചെയ്തവർക്കും ഗുണം ചെയ്യാത്തവർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നുണ്ട് അല്ലേ? അള്ളാഹുവിനെ വഴിപ്പെട്ടവർക്കും അല്ലാത്തവർക്കും ഒക്കെ ദുനിയാവിൽ അനുഗ്രഹങ്ങൾ അള്ളാഹു കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ റഹീം എന്ന് പറഞ്ഞാലോ, ദുനിയാവിൽ അള്ളാഹുവിനനുസരിച്ച് ജീവിച്ച ആളുകൾ, വഴിപ്പെട്ട് ജീവിച്ചവർക്ക് നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അവിടുന്ന് റഹ്മത്ത് ചെയ്യും, അവിടുന്ന് അർഷിൻ്റെ തണൽ കിട്ടും, അവിടുന്ന് ഹൗദുൽ കൗസർ കിട്ടും, അവിടുന്ന് സ്വർഗം ലഭിക്കും, അങ്ങനെ വലിയ അനുഗ്രഹങ്ങൾ അവിടെ കിട്ടും. അപ്പോൾ അത് റഹീം. ഈ രണ്ട് പദങ്ങളും ഈ രണ്ട് ഇസ്മുകളും അള്ളാഹുവിന് വലിയ പ്രിയങ്കരമായ ഇസ്മുകളാണ്. അള്ളാഹുവിന് വലിയ പ്രിയങ്കരമായ ഇസ്മുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പേരുകൾ ഉപയോഗിച്ച്, ഈ നാമങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ടുള്ള, അല്ലെങ്കിൽ ഈ ആശയം വരുന്ന നാമങ്ങൾ ചേർത്തുകൊണ്ടുള്ള വിളി അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അത് അങ്ങനെ വിളിച്ചിട്ട് റബ്ബിനോട് എന്ത് ചോദിച്ചാലും ആ കാര്യം നടത്തി തരും. ഞാൻ വെറുതെ പറയുകയല്ല, മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ കൂടിയിരിക്കുന്ന ഒരു സദസ്സിൽ വെച്ച് നബി തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അല്ലയോ സ്വഹാബ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. എന്താണ് എൻ്റെ അർത്ഥം? റഹ്മത്ത് ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും റഹ്മത്ത് ചെയ്യുന്നവർ, കരുണ ചെയ്യുന്നവരിൽ വെച്ച്. ഇപ്പോൾ ഒരു ഉമ്മ മകനോട് കരുണ കാണിക്കാറുണ്ട്, അല്ലെ മകളോട് കരുണ കാണിക്കാറുണ്ട്, അല്ലേ മക്കൾ മാതാപിതാക്കളോട് കരുണ കാണിക്കാറുണ്ട്, സഹോദരങ്ങൾ പരസ്പരം കരുണ കാണിക്കാറുണ്ട്, ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും കരുണ കാണിക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അയൽവാസികളോട് കരുണ കാണിക്കാറുണ്ട്, കുടുംബക്കാരോട്, അതുപോലെ കൂട്ടുകാരോട്. അപ്പം കരുണ കാണിക്കുന്നവർ ഒരുപാടുണ്ട് അല്ലേ? കരുണ കാണിക്കൽ പല രൂപത്തിലാണ്. അപ്പം ഈ കരുണ കാണിക്കുന്നവരിലൊക്കെ വെച്ച് ഏറ്റവും വലിയ കരുണ കാണിക്കുന്നവനായ അള്ളാഹ്, അതൊരു വിളിയല്ലേ? അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമുള്ള വിളിയാണ് യാ അർഹമർ റാഹിമീൻ. നമ്മളെപ്പോഴും ദ്വാരക്കും പറയാറുണ്ട്, അർഹമുർ റാഹിമീനായ അള്ളാഹുവേ, അർഹമുർ റാഹിമീനായ അള്ളാഹുവേ. അങ്ങനെ തന്നെ വിളിച്ച് ദ്വാരക്കണം. കാരണം എന്തേ? ആ വിളി അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലും ഒരാൾ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹുവിനെ ഇങ്ങനെ വിളിക്കുക, യാ അർഹമർ റാഹിമീൻ, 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 ഇങ്ങനെ അള്ളാഹുവിൻ്റെ ആ ഇസ്മിങ്ങനെ വിളിച്ച് ദ്വാരക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അർഹമുർ റാഹിമീൻ എന്ന ഇസ്മ ചൊല്ലുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായ ഒരു മലക്കിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന. യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലുന്നവർക്ക് അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മലക്കിനെ സെപ്പറേറ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ മൂന്ന് തവണ, ഒരുപാട് ചൊല്ലിയില്ലെങ്കിലും ഒരു മൂന്ന് തവണ, ഇപ്പം നമ്മൾ ചൊല്ലിയപ്പോൾ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, ഇങ്ങനെ മൂന്ന് തവണ ഒരാൾ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ആ മലക്ക് പറയും എന്ത്? നിങ്ങൾ പറഞ്ഞത് ഹക്കാണ്, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, ഏറ്റവും വലിയ റഹ്മത്ത് ചെയ്യുന്നവൻ അള്ളാഹുവാണ്, അത് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ ഈ ഇസ്മ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇനി എന്ത് ചോദിച്ചോ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുന്നതാണ് എന്ന്. മൂന്ന് തവണ, വെറും മൂന്നേ മൂന്ന് തവണ ഈ ഒരു ഇസ്മ പറഞ്ഞിട്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്കതിന് ഉത്തരം നൽകുമെന്ന് ഈ മലക്ക് ഇങ്ങനെ വിളിച്ചു പറയും. അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അള്ളാഹു ഏൽപ്പിച്ചൊരു മലക്കാണ്.
മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇസ്മായിൽ എന്ന നാമമുള്ളൊരു മലക്ക് അള്ളാഹുവിനുണ്ട്. ആ മലക്കിൻ ജീവിക്കുന്നത് ഈ ഭൂമിയിൽ തന്നെയാണ്. മലക്കിനെ ഈ ഭൂമിയിൽ അള്ളാഹു ജീവിപ്പിക്കുകയാണ്. എന്താണ് ആ മലക്കിൻ്റെ ജോലി എന്നറിയോ? യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അള്ളാഹുവിനോട് ദുആ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ആ മലക്കിൻ്റെ ഡ്യൂട്ടി. ഇപ്പം ഞാൻ ചൊല്ലുകയാണ് എങ്കിൽ ഹദീസിൽ കാണാം എന്ത്, ഏഴു തവണ ഏ ഏഴു തവണ ആരെങ്കിലും ഒരു മൻ ഖാല ഹാദൽ ഇസ്മ സബഅ മറാത്തിൻ, ഏഴു തവണ ആരെങ്കിലും ഈ ഒരു ഇസ്മ പറയുകയാണ് എങ്കിൽ ആ ഇസ്മായിൽ എന്ന് പറയുന്ന മലക്ക് ഈ വ്യക്തിക്ക് വേണ്ടി, ആണാകട്ടെ പെണ്ണാകട്ടെ, ആ വ്യക്തിക്ക് വേണ്ടി റബ്ബിൻ്റെ മുമ്പിൽ സാക്ഷി നിൽക്കും. റബ്ബിൻ്റെ മുമ്പിൽ സാക്ഷി നിൽക്കും. അയാളോട് പറയും എന്ത്, നീ പറഞ്ഞത് ഹക്കാണ്, അള്ളാഹു നിന്റെ ഈ ഇസ്മ കേട്ടിട്ടുണ്ട്, നീ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്ത് ഹാജത്ത് വേണമെങ്കിലും ഇപ്പോൾ ചോദിച്ചോ, അത് പൂർത്തീകരിച്ച് നൽകുമെന്ന്. ഇങ്ങനെ പല റിവായത്തുകളും റിപ്പോർട്ടുകളും ചെയ്ത മഹത്തായ ഇസ്മാണ്. ഒരിക്കലും നമ്മൾ ഒഴിവാക്കരുത്. ഇനി ദ്വാ ഇറക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യുക, കുറഞ്ഞത് ഒരു മൂന്ന് തവണയെങ്കിലും ഹദ്ദാദ് ഓതുന്നവർക്കറിയാം അല്ലേ? ഹദ്ദാദ് ഓതുന്ന ആളുകൾ സ്ഥിരമായി ചൊല്ലുന്നവർക്ക് വലിയ കൂലിയാണ്, വലിയ പവറാണ് ഹദ്ദാദ്. അവരോതുന്നവർ ഹദ്ദാദ് ഓതിക്കഴിഞ്ഞ് അവസാനം ദ്വാ ഇറന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അമീൻ റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് തവണ ചൊല്ലിയിട്ടാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക എന്ന് പറഞ്ഞ് എന്ത് ചെയ്താ അടുത്ത ദിക്ർ ചൊല്ലുക. അപ്പോൾ യാ അർഹമർ റാഹിമീൻ അത്ര പവറുണ്ട്. അത് മൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ ഉദ്ധരിക്കുന്നതായി കാണാം. യാനത്ത് താലിബ് പോലെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഈ യാ അർഹമർ റാഹിമീൻ എന്നത് സ്വർഗത്തിലെ നിധികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു നിധിയാണ് എന്ന്. സ്വർഗത്തിലെ നിധികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു നിധിയാണെന്ത്, യാ അർഹമർ റാഹിമീൻ. ആരെങ്കിലും ഒരാൾ, നമ്മളിപ്പോൾ വിശുദ്ധ റമദാൻ മാസം അത്താഴത്തിന് നേരത്തെ എഴുന്നേക്കാറുണ്ട്, അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാൻ അവസരം കിട്ടാറുണ്ട് അല്ലേ? യാനത്ത് താലിബിൻ മഹാന്മാർ ഉദ്ധരിക്കുകയാണ്, തഹജ്ജുദിൻ്റെ സമയത്ത് നമ്മൾ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ഒരായിരം തവണ യാ അർഹമർ റാഹിമീൻ എന്ന് ഒരാൾക്ക് ചൊല്ലാൻ അവസരം കിട്ടിയാൽ, ഒരാൾക്ക് കുറച്ച് നേരത്തെ എഴുന്നേറ്റാൽ മതി അല്ലേ, ആയിരം തവണയൊക്കെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും. യാ അർഹമർ റാഹിമീൻ എന്ന് ഒരാൾക്ക് ചൊല്ലാൻ സാധിച്ചു കഴിഞ്ഞാൽ ദുനിയാവിലെയോ ആഖിറത്തിലെയോ എന്തുദ്ദേശമാണോ അദ്ദേഹം കൽബിൽ കരുതിയത്, എന്താണോ അദ്ദേഹത്തിൻ്റെ കൽബിലുള്ളത്, ആ മുറാദിനെ അള്ളാഹു അങ്ങോട്ട് നടപ്പാക്കി കൊടുക്കുമെന്ന. അത് ദുനിയാവിൻ്റെ ആവശ്യമാകട്ടെ ആഖിറത്തിൻ്റെ ആവശ്യമാകട്ടെ, എന്ത് തഹജ്ജുദിൻ്റെ സമയത്ത് ഇപ്പം നമുക്ക് വലിയ അവസരമാണ്, വലിയ അവസരമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് ഒരുപാട് ആവശ്യങ്ങളില്ലേ, ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിക്കുന്നു. അപ്പോൾ വീടില്ലാത്തവരുണ്ട്, കടബാധ്യതയുള്ളവരുണ്ട്, അതുപോലെ തന്നെ മക്കളെ കെട്ടിക്കാനുള്ളവരുണ്ട്, തുടങ്ങി ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ രോഗികളായ ആളുകളുണ്ട് അല്ലേ? ഏഹ് അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, ഉള്ള ജോലിയിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ഗൾഫിലേക്കൊക്കെ പോയിട്ട് ജോലി ശരിയാകാത്തവരുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കുള്ളൊരു പരിഹാര മാർഗമാണ് തഹജ്ജുദിൻ്റെ സമയത്ത് ഒരല്പം നേരത്തെ എഴുന്നേറ്റ് അത്താഴം കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ടറക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ച് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഇനി തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അത്താഴം കഴിച്ചാലും മതി. അപ്പോൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യുക, നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഒരു ആയിരം തവണ ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് പെട്ടെന്ന് ചൊല്ലി. ആ സമയത്ത് മൈൻഡ് നല്ല ഫ്രീ ആയിരിക്കും അല്ലേ? ഉറങ്ങി എഴുന്നേറ്റ സമയത്ത് കൽബിൽ വേറെ ചിന്തകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ റബ്ബിനോട് നമ്മുടെ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ആ മനസ്സിൽ വെച്ച ഉദ്ദേശം ഞൊടിയിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ശരിയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്നത് നടത്തി കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. ഏതുദ്ദേശവും എന്തുദ്ദേശവും എത്ര ഉദ്ദേശവും കൽബിൽ കരുതാം, അതൊക്കെ നടന്നു കിട്ടും. ഇനി ചിലപ്പോൾ ഉമ്മമാർ ചോദിക്കും, സഹോദരിമാർ, ഞങ്ങൾക്ക് ഇപ്പോൾ നിസ്കരിക്കാൻ പറ്റൂലല്ലോ, അല്ലെ ഖുർആൻ ഓതാൻ പറ്റൂലല്ലോ, ഇപ്പോൾ അശുദ്ധിയുടെ സമയമാണ്, അപ്പോൾ ഞങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ എന്തായാലും പറ്റൂല, അപ്പോൾ ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ? തീർച്ചയായിട്ടും ചെല്ലാം. ആ സമയത്തിൽ എഴുന്നേറ്റ് എന്ത് ചെയ്യുക, ഒന്ന് വൃത്തിയായതിനു ശേഷം ആ ഭവ്യതയോടുകൂടി തന്നെ, അല്ലെ ഇഖ്ലാസോടുകൂടി തന്നെ നമുക്കും അശുദ്ധിയുള്ളവർക്കും അത് ചൊല്ലാവുന്നതാണ്. ആഗ്രഹങ്ങൾ എന്തുവാണെങ്കിലും അത് നിറവേറി കിട്ടുന്നതാണ്. മക്കളില്ലാത്ത ആളുകൾ, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. പക്ഷെ അത് വിവാഹം കഴിഞ്ഞ് ഒരുപാടായി മക്കളില്ല. ചിലർ വിവാഹം ശരിയാവണില്ല എന്ന് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. വിവാഹം കഴിഞ്ഞവർ മക്കളില്ല എന്ന് വിഷമം പറഞ്ഞവരുണ്ട്. അവർക്കും ഒരു ഉത്തമ പരിഹാരമാണിത്. അവർക്കും ഒരു ഉത്തമ പരിഹാരമാണ്. മക്കളില്ലാത്ത ബുദ്ധിമുട്ടുന്ന ആളുകൾ ഇതുപോലെ തന്നെ എല്ലാ തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേറ്റ് ആ തഹജ്ജുദിൻ്റെ സമയം ആയിരം തവണ ഇത് ചൊല്ലിയിട്ട്, ഈ ഇസ്മ ചൊല്ലിയിട്ട് അവർ ദ്വാ ഇരക്കുകയാണെങ്കിൽ, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ദ്വാ ഇരക്കുകയാണെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ അവർക്ക് അതിൻ്റെ ഉത്തരം ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ ഉദ്ധരിച്ചതായി കാണാം. നോക്ക് നിങ്ങൾ, ഏഴ് ദിവസത്തിനുള്ളിൽ അതിനുത്തരം ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ ഉദ്ധരിച്ചതായി കാണാം. ചില ആളുകൾ ചോദിക്കും, അപ്പോൾ ഇത് ദിക്ർ ചൊല്ലിയാൽ മതി, വേറൊന്നും ചെയ്യേണ്ടേന്ന്. അതിനുള്ള പ്രോസസ്സിംഗ് ഒക്കെ നടക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യണം. ഭർത്താവുമായിട്ട് ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യണം. അങ്ങനെ മക്കളില്ല എന്ന് വിധി എഴുതിയ ആളുകൾക്ക് പോലും മക്കളുണ്ടാകാൻ ഈ ഒരു ഇസ്മ പതിവാക്കുന്നവർക്ക് അള്ളാഹു അനുഗ്രഹമായി ചൊരിഞ്ഞു കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ ഉദ്ധരിക്കുന്നു. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ ഹൈറായ വഴികൾ തുറന്നു തരണേ അല്ലാ, ഹൈറായ മാർഗങ്ങൾ തുറന്നു തരണേ അല്ലാ. ഞങ്ങളീ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ റഹ്മാനെ. വളരെ എളുപ്പമുള്ളൊരു ഇസ്മാണ് ചൊല്ലാൻ അല്ലേ? യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ഈ ദിനരാത്രങ്ങൾ നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. പവിത്രമായ ദിനങ്ങളാണ്, നമുക്ക് ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ്. അതുപോലെ എന്തു ചെയ്താലും വലിയ കൂലിയുള്ള ഈ സുന്നത്തായ കർമ്മങ്ങൾ ചെയ്താൽ ഫർദിൻ്റെ കൂലി കിട്ടുന്ന, അതുപോലെ തന്നെ ചെറിയ ചെറിയ അമലുകൾക്ക് പോലും വലിയ പ്രതിഫലം ലഭിക്കുന്ന ദിക്റുകൾക്കൊക്കെ എത്രയാണ് സ്ഥാനമുള്ളത്, ദിക്റ് ചൊല്ലുന്നവർക്കൊക്കെ എത്രയാണ് നേട്ടമുള്ളത്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. അപ്പോൾ ദിക്റുകൾക്ക് വേണ്ടിയും കൂടെ കുറച്ച് സമയം മാറ്റിവെക്കുക ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള മഹത്തായ ഇസ്മുകൾ, അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങൾ നമ്മൾക്ക് ജീവിതത്തിൽ കൈമുതലാക്കുക. കാരണം ഇസ്മ പതിവാക്കുന്നവരാണോ അവരെന്താവശ്യത്തിൻ്റെ സമയത്ത് ഈ ഇസ്മ പറഞ്ഞു ചോദിച്ചാലും അതങ്ങ് നടക്കും. ഒരു ഇസ്മ ഏത് ഏത് ഇസ്മ ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ യാ അർഹമുർ റഹീമീൻ എന്ന ഈ ഇസ്മ തന്നെ ആയിക്കൊള്ളട്ടെ, അതിങ്ങനെ സ്ഥിരമായി പതിവാക്കുന്ന ഒരാളാണ്. അവർക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്നു, അവർ ആ സമയത്ത് യാ അർഹമുർ റഹീമീൻ നീ നടത്തി തരണേ അള്ളാഹ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആ കാര്യം പെട്ടെന്ന് അള്ളാഹു നടത്തി കൊടുക്കും.
അതാ ഇസ്മിൻ്റെ പവറാണ്. അത് അതുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പവറാണ്. അള്ളാഹു അങ്ങനെ തൗഫീഖ് നൽകുമാറാട്ടെ. അപ്പോൾ സ്ഥിരമായി ചൊല്ലുക, നമ്മുടെ ആവശ്യങ്ങളൊക്കെ റബ്ബിനോട് പറയുക. നിങ്ങൾ ദ്വാരക്കുന്ന സമയത്ത് ഈ സാധുവായ എന്നെയും കുടുംബത്തെയും കൂടെ ആ ദ്വാരയിലൊക്കെ ഓർക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരുമാറാകട്ടെ. മറ്റവസരത്തിൽ കാണാം. മറ്റു ദ്വായോ ദിക്റോ ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.